ഇന്നങ്ങനെ Wayanad ടിൽ ഹർത്താലാണ്. എന്തിനാണ് Harthal എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Wayanad ടിൽ വന്യമൃഗ ആക്രമണ ശല്യം കൂടുതലാണ്. ആളുകൾ അതിനകത്ത് മരിക്കുന്നു. അത് പ്രതിഷേധം നല്ലതാണ്. പക്ഷേ Harthal നടത്തിയത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ Wayanad ടിൽ എവിടെ ഒരു സ്ഥലത്ത് ഒരു ബൈക്കുകാരൻ പുള്ളിയെ പിടിച്ചു വെച്ചിട്ട് Harthal അനുകൂലികളെല്ലാം കൂടി ഗുണ്ടായിസം കാണിക്കുകയാണ് കേട്ടോ. അതായത് താക്കോൽ ഊരിയെടുക്കുന്നു. ബൈക്കിൽ വരുന്ന പുള്ളിക്ക് അങ്ങോട്ട് സംസാരിക്കാൻ ഒരു സമയം കൊടുക്കുന്നില്ല. ബൈക്കിൽ വരുന്ന പുള്ളീനെ അടിക്കാനൊക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ പോലീസുകാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസുകാർക്ക് ഇടപെടാൻ പറ്റില്ല, കാരണം പാർട്ടി നടത്തുന്ന ഹർത്താലാണ്. ഇടപെട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം സ്ഥലം മാറ്റമായിരിക്കും. എന്നിട്ട് ബൈക്കിൻ്റെ ചാവിയൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ ആരാണ് ഇവർക്ക് അതിനുള്ള ഒരു അധികാരം കൊടുത്തത് എന്നറിയത്തില്ല. അപ്പോൾ ഇവർ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹർത്താലാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്താണ് Harthal? ഇവരിന്നിപ്പോൾ Harthal നടത്തിയതുകൊണ്ട് നാളെ തൊട്ട് ആനയും കടുവയൊന്നും നാട്ടിലേക്ക് വരില്ല എന്നുണ്ടോ? ആൾക്കാരെ കൊല്ലില്ല എന്നുണ്ടോ? ഇനിയിപ്പം ഇവർ Harthal നടത്തി, Harthal നടത്തേണ്ടത് എവിടെ പോയിട്ടാണ്? വല്ല ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരുടെ അടുത്ത് പോയി Harthal നടത്തുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് പോയി Harthal നടത്തുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പോയി Harthal നടത്തുക. ഇവർ ഈ Wayanad പറയുന്ന ഒരു ജില്ലയിൽ Harthal നടത്തിയത് കൊണ്ട് ഇതിനകത്ത് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട എത്ര ഉദ്യോഗസ്ഥരും എത്ര അധികാരികളും ഈ ഹർത്താലിന് ഇവർ ബുദ്ധിമുട്ടുന്നുണ്ട്? ആരും ബുദ്ധിമുട്ടുന്നില്ല. ബുദ്ധിമുട്ടുന്നതൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ വണ്ടിയിൽ വന്ന ബൈക്കിൽ വന്ന ചേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ കുടുംബം ജീവിക്കാൻ ഞാൻ പണിയെടുക്കണം, ഞാൻ പണിയെടുക്കാനാണ് പോകുന്നത്, അല്ലാതെ എനിക്ക് ചിലവിന് ഇവരാരും തരില്ല. ഉള്ള കാര്യമാണ്. അന്നന്നത്തേക്ക് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് പേരുള്ള ഒരു ഒരു രാജ്യമാണ് കേരളം. അതിനകത്തൊരു ചെറിയ ജില്ലയാണ് Wayanad. രാജ്യം കേരളമല്ല, രാജ്യമാണ് ഇന്ത്യ. അതിനകത്ത് ചെറിയൊരു ചെറിയൊരു ജില്ലയാണ് Wayanad. അപ്പോൾ Wayanad ടിലുള്ളവരുടെയൊക്കെ അവസ്ഥ അറിയാം. നേരത്തെ പറഞ്ഞ പോലെ അന്നന്നത്തേക്ക് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് Harthal നടത്തുന്നത് എന്ന് പറഞ്ഞ് ഈ വരുന്ന ആൾക്കാരെ മൊത്തം ബുദ്ധിമുട്ടിക്കുന്നതല്ല ഒരു Harthal നടത്തുന്നതിലെ കാര്യം. ഇതിലും വലിയ പ്രതിഷേധം, ഫോറസ്റ്റ് വണ്ടിയൊക്കെ തല്ലിപ്പൊളിക്കുന്നൊരു പ്രതിഷേധം Wayanad ടിൽ ഏകദേശം ഒരു വർഷം മുൻപ് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും കാട്ടാനകൾ, കടുവകൾ ഇതുപോലത്തൊക്കെ നമ്മുടെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്നു, ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കുന്നു. അത്രയും വലിയ പ്രതിഷേധം അന്ന് നടത്തിയിട്ട് ഇതിനൊരു പരിഹാരം കാണാൻ പറ്റാത്തവർ ഇന്നൊരു Harthal നടത്തിയത് കൊണ്ട് എന്താണ് ഒരു പരിഹാരം കാണാൻ ഉദ്ദേശിച്ചേക്കുന്നത്? സാധാ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ. അപ്പം ഗുണ്ടായിസം കാണിക്കുകയാണ്. Harthal നടത്തുമ്പം ജനങ്ങൾ, സാധാ ജനങ്ങൾ Harthal നടത്തുന്നവർ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് ഉത്തരം പറയാനും ആ ചോദ്യങ്ങൾ കേൾക്കാനുള്ളൊരു ഒരു മനസ്സ് കാണിക്കണം, അല്ലാതെ ഗുണ്ടായിസം കാണിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പം ചോദ്യങ്ങൾ ചോദിച്ച ഉത്തരം പറയാൻ അറിയില്ലാത്തവരാണ് ഈ കിടന്ന് വളവളാന്ന് സംസാരിച്ച് ഗുണ്ടായിസം കാണിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചതുപോലെ ഇന്ന് ഈ Wayanad എന്ന് പറയുന്നൊരു ജില്ലയിൽ ഒരു Harthal നടത്തിയത് കൊണ്ട് ഇനി മുതൽ ഈ വന്യമൃഗങ്ങളൊന്നും നാട്ടിലേക്ക് ഇറങ്ങില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥരും അധികാരികളും ഇവർക്കാർക്കും ഈ Harthal കൊണ്ട് ഒരു ദോഷം ഉണ്ടാകുന്നില്ല. സാധാ ജനങ്ങൾക്ക് മാത്രമേ ദോഷം ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ടാണ് സാധാരണക്കാർ സാധാരണക്കാർ ഈ ഹർത്താലിനെതിരെ പ്രതിഷേധിക്കുന്നത്. അതല്ലാതെ ഇപ്പം ആന ഇറങ്ങി രണ്ടും മൂന്നും പേരെ ചവിട്ടിക്കൊന്നി അടുത്ത സമയങ്ങളിൽ തന്നെ അതിനോടൊന്നൊരു പ്രതിഷേധം ഇല്ലാത്തത് കൊണ്ടോ വിഷമം ഇല്ലാത്തത് കൊണ്ടല്ല. നമ്മൾ പ്രതിഷേധിക്കേണ്ടത് നമ്മളെ സ്വന്തം നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല എന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ബോധം ഇവിടത്തെ ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികളും ഈ Harthal നടത്തുന്നവരൊന്ന് കാണിക്കണം. എനിക്കിന്ന് ആ പുള്ളീനെ തടഞ്ഞു നിർത്തി പുള്ളീനുള്ള ചീത്തയും വിളിച്ച് നീ ഇനി ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെ കിടക്കും, നിന്നെ ഇനി പണിക്ക് വിടില്ല, നിൻ്റെ താക്കോല് ഞങ്ങൾ ഊരിയെടുത്തുകൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടായിസം കാണിക്കുവാണ്. അപ്പോൾ പോലീസുകാരവിടെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം സാധാ ഒരു കോൺസ്റ്റബിൾ മുതലുള്ള പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ എസ് ഐ സി ഐ തുടങ്ങിയവരൊക്കെ ഉണ്ടാകും. അപ്പം ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വേണം കുറേ രണ്ട് ഞെട്ടിച്ചിട്ടാണെങ്കിലും ഹർത്താലുകാരുടെ കയ്യിൽ നിന്ന് ഈ താക്കോല് മേടിച്ച് കൊണ്ട് കൊടുക്കാൻ. ഇത് കോടതി കോടതിയുടെ അനുമതി മൂലം നടത്തുന്ന ഒരു ഹർത്താലൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിയമവിരുദ്ധമായി നടത്തുന്ന ഒരു Harthal, അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്വന്തം കുടുംബം പോറ്റാനായിട്ട് ജോലിക്ക് പോകുന്ന എത്രയോ ആളുകൾ, ഇവരെ തടഞ്ഞു വെച്ച് ഇവരെയും തെറി വിളിച്ച് ഇവരുടെ വണ്ടീൻ്റെയും താക്കോലെടുത്തുകൊണ്ട് പോകുമ്പോഴും നമ്മുടെ നമ്മുടെ ജീവൻ സംരക്ഷിക്കേണ്ടവരും നമ്മുടെ സ്വത്ത് സംരക്ഷിക്കേണ്ടവരുമായിട്ടുള്ള പോലീസുകാരിങ്ങനെ വായും പൊളിച്ച് നോക്കി നിൽക്കുമ്പം സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്. ഇനിയിപ്പം നാളെ ഞാൻ പോലീസിൽ കയറിയാലും എൻ്റെ അവസ്ഥ അത് തന്നെയായിരിക്കും. കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ താഴെ അവരുടെ അടിമകളായിട്ട് നിൽക്കാനേ എല്ലാ കാലത്തും പോലീസുകാർക്ക് യോഗമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ മറ്റാരെയും പേടിക്കാത്തൊരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ സാധാ സി പി ഒ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ എനിക്കാരെയും പേടിയില്ല എങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരോട് നിൽക്കുവാണ്, അവർ മിണ്ടാതെ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അതിനിടയിൽ കയറി ഇതാക്കുന്നത്? അപ്പം ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് ഈ സംഭവം കാണുമ്പം. അപ്പോൾ ഹർത്താലുകാരോടൊക്കെ ഒന്നേ ചോദിക്കാനുള്ളൂ, നേരത്തെ ചോദിച്ച പോലെ ഈ ചെറിയൊരു ജില്ലയിൽ, Wayanad പറയുന്ന ഒരു ജില്ലയിൽ ഇവർ കൊണ്ടുപോയിട്ട് ഈ Harthal നടത്തി, ഞങ്ങൾ നടത്തുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഹർത്താലാണ് എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷത്തിന് മുമ്പ് ഭയങ്കരമായ രീതിയിൽ, അത് പാർട്ടിക്കാർ നടത്തിയ ഹർത്താലല്ല, നാട്ടുകാർ നടത്തിയ പ്രതിഷേധമാണ്. അപ്പോൾ അത്രയും വലിയ ഒരു പ്രതിഷേധം നടത്തിയിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഇവിടെ. ഈ പ്രശ്നങ്ങൾക്കൊന്നും ഒരു പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ ഒരു ദിവസം ഇവർ ഈ ഷോ ഓഫ് കാണിക്കുന്നത്, ഷോ ഓഫ് എന്ന് തന്നെ പറയും കേട്ടോ, കാരണം വെറും പ്രഹസനമാണ് കാണിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ പാർട്ടി ഇന്നിപ്പം Harthal നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടെയൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാനായിട്ട്. അപ്പം നിങ്ങൾ പറയുന്നത് നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിനെ മാത്രം കുറ്റം പറയുന്നതെന്ന് പറയും. ഒരിക്കലുമല്ല. ഇവർ Harthal നടത്തുവാണെങ്കിൽ ഒന്നെങ്കിൽ കേരളം മൊത്തം നടത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ പെടണം, അധികാരികൾ പെടണം, ഇതിൻ്റെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഈ ഹർത്താലിൽ വലയണം. അല്ലാതെ സാധാരണക്കാരക്കാരും മാത്രം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ Wayanad എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയിൽ ഈ പ്രതിഷേധം നടത്തിയത് കൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഇവർ Harthal നടത്തിയാലും ഹർത്താലും കൊണ്ടൊരു ഗുണമില്ല. അല്ലെങ്കിൽ പിന്നെ അന്ന് ഞാൻ പറഞ്ഞ പുൽപ്പള്ളി പുൽപ്പള്ളി Wayanad പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് നടത്തിയ അത്രയും വലിയൊരു നാട്ടുകാരുടെ പ്രതിഷേധം, അത് കൂട്ടൊരു പ്രതിഷേധം നടത്തിയിട്ട് പോലും രക്ഷയില്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഇവർ വന്നിട്ട് ഈ കുഞ്ഞ് Harthal നടത്തി ഈ ആൾക്കാരെ മൊത്തം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജോലിക്ക് പോകുന്നവനെ ജോലിക്കും വിടില്ല. അവൻ്റെ ഈ ഈ ദിവസത്തെ വരുമാനം പോയില്ലേ? അവൻ അവനതിനെതിരെ പ്രതിഷേധിച്ചു, അതുകൊണ്ട് അവനെ തല്ലാൻ തുടങ്ങുന്നു, അവനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. അവസ്ഥയാണ് കേട്ടോ, അവസ്ഥയാണ്. ഞാനൊന്ന് ചിന്തിച്ചു, ഇന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോ എടുക്കണം. ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഹർത്താലാണല്ലോ. നമ്മൾ നമ്മുടെ പണിയെടുക്കുമ്പോൾ ചിലപ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല Harthal നടത്തുന്നവർക്ക്. അപ്പം അവസ്ഥയാണ് കേട്ടോ, അവസ്ഥയാണ്.